ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അജറക്കിൻ്റെ DCM ബ്രാൻഡിൽ വരുന്ന അജറക്കിൻ്റെ കളക്ഷൻസാണ് കാണാൻ പോകുന്നത്. അപ്പോൾ പതിവ് പോലെ 3 കളറല്ല, ആദ്യമായിട്ട് നമുക്ക് DCMൽ അജറക്കിൻ്റെ 5 കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം തന്നെ നല്ല കളറാണ്. ഇത് പ്രോഷ്യൻ പ്രിൻ്റ് അല്ല, പ്രോഷ്യൻ അല്ല കേട്ടോ, Ajrakh തന്നെയാണ്. സാധാരണ നോർമൽ Ajrakh മെറ്റീരിയലാണ്, അതിൽ കളറ് കൂടുതൽ വന്നിട്ടുണ്ടെന്ന് മാത്രം. സാധാരണ നമുക്ക് 3 കളറാണ്, ഇപ്രാവശ്യം നമുക്ക് 5 കളറുകളിൽ വളരെ വെറൈറ്റി ആയിട്ട് അജറക്കിൻ്റെ ഡിസൈൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. എല്ലാ ഡിസൈൻസും കാണണം, കളേഴ്സ് കാണണം, നല്ല ഭംഗിയുള്ള. അപ്പോൾ ഇത്രയും കാലം 3 കളറല്ലേ ഉള്ളൂ, വേറെ കളറിൽ കിട്ടിയാൽ നന്നായിരുന്നു എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടുണ്ട് ഇന്ന്. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ വരുന്ന ഇതാണ്. എല്ലാം Ajrakh ഡിസൈനാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നമുക്ക് 290-ൻ്റെ കളക്ഷനാണ്. 169 രൂപ തന്നെയാണ് GST അടക്കമുള്ള ഹോൾസെയിൽ റേറ്റ് വരുന്നത്. രണ്ടാമത്തെ ഡിസൈൻ ഇതാണ്. കളേഴ്സ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. First navy blue, mustard yellow, green വന്നിട്ടുണ്ട്. പിന്നെ റെഡ്, മെറൂണ്, കോഫി ബ്രൗൺ. ഈ 5 കളറുകളാണ് വന്നിട്ടുള്ളത്. ഇതൊരു ചെറിയ അജറക്കിൻ്റെ ഡിസൈനാണ്. നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യണമെങ്കിലോ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിലൊക്കെ നല്ലതാണ്. മൂന്നാമത്തെ കളറ് ഇതിൽ first green, coffee brown, navy blue, red, mustard yellow, ഇങ്ങനെയാണ് കളേഴ്സ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഡിസൈനും ഇതാണ്. ഗ്രീനാണ് കളർ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീനാണ് കേട്ടോ. അതിൽ അജറക്കിൻ്റെ പ്രിൻ്റ് വരുന്നതും കളർ ചേഞ്ച് ഉണ്ട്. സാധാരണ നേവി ബ്ലൂ ആണെങ്കിലും കോഫി ബ്രൗൺ ആണെങ്കിലും അതിലൊക്കെ ബ്ലാക്ക് പ്രിൻ്റ് ബ്ലാക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് കളേഴ്സിൽ കണ്ട വ്യത്യാസം വരുന്നുണ്ട്. പ്രിൻറ്റിൻ്റെ കളറിലും വ്യത്യാസമുണ്ട്, നല്ല കളറുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇരിക്കുന്ന ബ്ലാക്ക് അല്ല, കോഫി ബ്രൗൺ ആണ്. പിന്നെ ബാക്കി കളേഴ്സും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരം. ബ്ലാക്ക് നമുക്കിതിലൊന്നും ഇല്ല കേട്ടോ. നേവി ബ്ലൂവും കോഫി ബ്രൗണും പിന്നെ മെറൂണും ഒക്കെയാണ് വന്നിട്ടുണ്ടാവുക ബ്ലാക്ക് പോലെ തോന്നുന്നത്. അപ്പോൾ 8 ഡിസൈനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതെല്ലാം ഇഷ്ടപ്പെടുമെന്ന് തന്നെ കരുതുന്നു. പിന്നെ നമുക്ക് vardhmanൻ്റെ കളക്ഷൻസ്, വൈറ്റ് ഗോൾഡ്, പ്രോഷ്യൻ പ്രിൻറ്റ്, 320-ൻ്റെ കളക്ഷൻ, പ്ലെയിൻ മെറ്റീരിയൽ, എല്ലാ പുതിയ കളക്ഷൻസും നമ്മുടെ കാറ്റലോഗിലുണ്ട്. കാറ്റലോഗിൽ നോക്കിയിട്ട് നിങ്ങളതും കൂടെ കൂട്ടി പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ബൾക്കായിട്ട് വേണ്ടവർക്കൊക്കെ ഇഷ്ടംപോലെ കളക്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബൾക്കായിട്ട് വേണ്ടവർക്കും കാറ്റലോഗ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടുന്ന് കൊറിയർ വഴിയും പോസ്റ്റൽ വഴിയും ബൾക്ക് ഓർഡേഴ്സ് എല്ലാം ആലപ്പി പാർസൽ സർവീസ് വഴിയൊക്കെയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. ബൾക്കായിട്ട് എടുക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ ഷിപ്പിംഗ് ചാർജിൽ കുറവുണ്ടാകും. കൂടുതലും മെറ്റീരിയൽസ് നമ്മൾ 300 പീസൊക്കെ അയക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല കുറവ് ഷിപ്പിംഗ് ചാർജിലുണ്ടാവും. അതാണ് അതിൻ്റെ ഒരു നല്ല ബിസിനസ് ഉള്ളവരൊക്കെ ബൾക്കായിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്.
ഇതും വേറൊരു ഡിസൈനാണ്. 5 കളറുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു കളറ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഡിസൈൻ കിട്ടിയില്ലെങ്കിൽ അതേ കളറ് വേറൊരു ഡിസൈനിലുണ്ടാകും തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾക്കത് മാറ്റി വേറെ എടുക്കാവുന്നതാണ്. ഏതെങ്കിലും ഒന്ന് സോൾഡ് ഔട്ട് ആയി എന്ന് പറയുമ്പം അതിന് പകരം വേറൊരെണ്ണം സെലക്ട് ചെയ്ത് തരാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ മെറ്റീരിയലൊക്കെ ചുരുക്കം ചില കസ്റ്റമേഴ്സ് ആൾക്കാർ മെറ്റീരിയൽ എടുത്ത് വെച്ച് കഴിയുമ്പോൾ ഞാൻ എടുത്തതിൻ്റെയൊക്കെ ഫോട്ടോ ഒന്ന് ഇടാവോ എന്ന് ചോദിക്കാറുണ്ട്. നമുക്കത് സാധ്യമല്ല, കാരണം നല്ല തിരക്കുണ്ട്, ഓർഡേഴ്സിന് റിപ്ലൈ കൊടുക്കാനൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച മെറ്റീരിയലിനെ തിരിച്ച് അതെല്ലാം അടുക്കി വെച്ച് ഫോട്ടോ ഇട്ട് തരിക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ പറഞ്ഞ മെറ്റീരിയൽ ഇല്ലെങ്കിൽ അതില്ലാന്ന് തന്നെ ഇവിടുന്ന് പറയും. നിങ്ങൾ ഓർഡർ തന്ന മെറ്റീരിയൽ മാത്രമേ നമ്മൾ ഇവിടുന്ന് അയക്കാറുള്ളൂ. തീർന്നു പോയതില്ല എന്ന് പറഞ്ഞ് പകരം സെലക്ട് ചെയ്യാൻ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ അഡ്രസ്സ് ഇടുക, പോസ്റ്റിലാണോ കൊറിയറാണോ അയക്കേണ്ടതെന്ന് പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.